ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡ്രസ്സിലൊക്കെ വായക്കറ ആയിക്കഴിഞ്ഞാൽ അത് കളയാനുള്ള ഒരു അടിപൊളി ടിപ്പും അതിൻ്റെ കൂടെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, ഇതേപോലെ നമ്മൾ സോക്സൊക്കെ അലക്കിയിട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ. എവിടെയും പോകുമ്പോൾ നോക്കുമ്പോഴായിരിക്കും ഒരു സോക്സ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ പെയർ കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അലക്കി നമ്മൾ ഉണക്കിയൊക്കെ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് തന്നെ ഇതേപോലെ രണ്ടും കൂടെ കെട്ടി വെക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ഒന്നും ആയിപ്പോവില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് എടുത്തിട്ടിട്ട് പോവാം, തിരഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഒന്നുകിൽ ഇതേപോലെ കെട്ടി വെക്കുക, അല്ലെങ്കിൽ രണ്ടും കൂടെ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അടിഭാഗത്തു നിന്നായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് അടിയിലുള്ള ആ ഒരു ഭാഗമില്ലേ, അത് നേരെ തിരിച്ച് ഉള്ളിലേക്കാക്കി കൊടുക്കുകയാണെങ്കിൽ നിലത്ത് വീണാൽ കൂടെ രണ്ടും വേറെ വേറെ ആയി പോകത്തില്ല. ഇതേപോലെ നമുക്ക് അലമാരയിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ എവിടെയും പോകുന്ന സമയത്തൊക്കെ രണ്ടും ഒരുമിച്ച് തന്നെ ഉണ്ടാവും, വേറെ വേറെ കാണാതെ ഒന്നും ആയി പോകത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണി അലക്കി കഴിയുമ്പോൾ മറ്റ് തുണീൻ്റെയൊക്കെ നൂലും അതേപോലെ എന്തെങ്കിലുമൊക്കെ വൈറ്റ് ബ്ലാക്ക് കളറും അതേപോലെ ബ്ലൂ കളർ ഡ്രസ്സുമേലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കളയാനും, അതേപോലെ തന്നെ ചില ബനിയൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ നൂലിങ്ങനെ വട്ടം ചുറ്റിയിട്ട് പൊന്തി പൊന്തി നിൽക്കുന്നത്, അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരു പുതിയ സ്ക്രബ്ബർ വീട്ടിലുണ്ടെങ്കിൽ ആ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. മറ്റൊരു ഡ്രസ്സിൻ്റെ നൂലും അല്ലെങ്കിൽ എന്തെങ്കിലും പൊടികളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പുതിയ സ്ക്രബ്ബർ തന്നെ എടുക്കുക. അതേപോലെ തന്നെ പൊന്തി നിൽക്കുന്ന നൂലൊക്കെ ഇത് വെച്ച് ചെയ്യുമ്പം ഈ ഒരു നൂലൊക്കെ അങ്ങ് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഡ്രസ്സിന് ഇങ്ങനെ ഒന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ, ഡ്രസ്സ് കീറി പോകുന്നില്ല. പതിയെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അതിന് മുകളിലായിട്ടുള്ള നൂലൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ അവിടുന്ന് റിമൂവ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മുടെ ഡ്രസ്സിലോ തോർത്തിലോ എന്തിൻ്റെങ്കിലുമൊക്കെ മുകളിൽ വാഴക്കറി ആയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതിപ്പോൾ തോർത്തിലാണ്, പച്ചക്കായിൻ്റെ കറയാണ് കേട്ടോ. പച്ചക്കായിൻ്റെയും വാഴേൻ്റെ മുകളിൽ നിന്നോ അങ്ങനത്തെ കറി എന്ത് കറിയാണെങ്കിലും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇത് അത്യാവശ്യം കുറച്ച് പഴക്കമുള്ള കറയാണ് കേട്ടോ. അപ്പം ഇത് ക്ലീൻ ചെയ്യാനായിട്ട് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ബ്രൂ കോഫീൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. രണ്ട് രൂപേൻ്റെ ചെറിയ കുഞ്ഞു പാക്കറ്റ് കിട്ടാനില്ലേ, അത് കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു മൂടി അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ ഒരു വാഴക്കറി ആയിട്ടുള്ള ഭാഗത്ത് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ബ്രഷ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു കാപ്പിപ്പൊടീൻ്റെ കറയാവത്തില്ലേ ഇത്. കാപ്പിപ്പൊടീൻ്റെ കറയാവത്തില്ല കേട്ടോ. നമ്മൾ പിന്നെ ഇത് സോപ്പ് ഉപയോഗിച്ച് കഴുകും. ആ ടൈമിൽ ആ ഒരു കാപ്പി കാപ്പിപ്പൊടീൻ്റെ കറ മുഴുവനായിട്ട് അങ്ങ് പോകുന്നതാണ് കേട്ടോ, പേടിക്കേണ്ട. അപ്പം ഈ ഒരു വാഴക്കറയുള്ള ഭാഗത്ത് ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം ഇതാക്കുമ്പോഴേക്ക് തന്നെ ഇത് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് വെള്ളത്തിൽ കഴുകി നോക്കുക, എത്രത്തോളം പോയിട്ടുണ്ട് നോക്കുക കേട്ടോ. ചിലതൊക്കെ നമ്മൾ ഈ പെട്ടെന്ന് ഇത് ഇപ്പം ആയിട്ട് ഇപ്പം തന്നെ കഴുകുകയാണെങ്കിൽ അധികം നമ്മൾ ഇങ്ങനെ ബ്രഷ് ഇട്ട് ചെയ്യേണ്ടി വരില്ല, വേഗം തന്നെ ക്ലീനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത് ഒത്തിരി പഴക്കമുള്ളതിനെ കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ടി വരും. അതിനുശേഷം ഒന്ന് കഴുകി നോക്കുക കേട്ടോ. കാപ്പിപ്പൊടീൻ്റെ കളറുണ്ട്, അത് സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ അങ്ങ് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരേ ഒരു കറയിൻ്റെ മുകളിലത്തെ ഈ ഒരു പാടൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഇനി ലൈറ്റായിട്ടൊരു ഇതായുള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് ആ ഒരു സ്റ്റെപ്പ് തന്നെ ചെയ്യുക. ആ ഒരു കാപ്പിപ്പൊടീനെ മിക്സ് എടുത്തിട്ട് ഒന്നും കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഉരച്ച് കൊടുക്കുക കേട്ടോ. ലൈറ്റായിട്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. വാഴക്കറ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലോണം പിടിച്ച് കിടന്നാൽ പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്തൊക്കെ മാർഗം, ഞാൻ കുറേ മാർഗ്ഗങ്ങളൊക്കെ സ്വീകരിച്ച് നോക്കി കേട്ടോ, ഒരു രക്ഷയില്ല. അന്നേരമാണ് ഈ ഒരു ടിപ്പ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കി, സക്സസ്ഫുള്ളാണ് കേട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അപ്പോൾ അതാ ഒന്നും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഒന്നും കൂടെ ഒരു ബ്രഷ് വെച്ചിട്ട് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ ഉരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും കഴുകുക. അപ്പോൾ ഇതാ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പോയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സോപ്പ് പൊടി എടുത്തിട്ട്, സർഫ് എക്സലിൻ്റെ സോപ്പ് പൊടിയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. നല്ല സോപ്പ് പൊടിയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ കൂടെയുള്ള ഈ ഒരു മഞ്ഞക്കറയും കൂടി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ, മഞ്ഞ കാപ്പിപ്പൊടീൻ്റെ. അപ്പോൾ കാപ്പിപ്പൊടി നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രൂ കോഫീൻ്റെ പൗഡർ കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ അതാ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഒത്തിരി പഴക്കമുള്ള വാഴക്കറിയൊക്കെ ആണെങ്കിൽ ലൈറ്റായിട്ടൊരു കളർ അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മൊത്തം ചൂട് ഈ ഒരു ഭാഗം മാത്രം, ആ കറയുള്ള ഭാഗം മാത്രം ചൂടുവെള്ളത്തിൻ്റെ അകത്തേക്കായിട്ട് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ദിവസം മൊത്തം. പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് നോർമൽ വാഷ് ചെയ്താൽ മതി. ആ ഈ ഒരു ലൈറ്റായിട്ടുള്ള കറ പോലും അങ്ങ് പോയി കിട്ടുന്നതാണ് കേട്ടോ. എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ വാഴക്കറിയായിട്ടുള്ള ഏതെങ്കിലും ക്ലോത്ത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാപ്പിപ്പൊടീൻ്റെ കറിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. കുറേ രണ്ട് മൂന്ന് വർഷമൊക്കെയുള്ള ഈ ഒരു വാഴക്കറിയാണെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത ശേഷം കുറച്ച് സോപ്പ് പൊടി ചൂട് സോപ്പ് പൊടി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് സോപ്പ് പൊടിയും ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട ശേഷം ആ തുണി അതിലിട്ടിട്ടൊന്ന് പുഴുങ്ങി തിരുമ്പൂലേ, അതേപോലെ ഒന്ന് പുഴുങ്ങി തിരുമ്പുക. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ലൈറ്റായിട്ടുണ്ട് കേട്ടോ, അത് ഒത്തിരി പഴക്കമുള്ളതാണ്. ഇതിനിപ്പോൾ ഞാൻ സോ ചൂടുവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ അങ്ങ് പോയി കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അലക്കുന്നതിനനുസരിച്ചും ഈ ഒരു കറ പോയി കിട്ടുന്നതാണ് കേട്ടോ. നല്ല കട്ടുകട്ടി കറയാണെങ്കിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. Thank you.